നമ്മൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ നമ്മൾക്ക് സേവനം ചെയ്തു തരേണ്ടവരാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവർ പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള ഭരണകേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മൾക്ക് തന്നെ എതിരായി വരുന്നവയാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അനുകൂലമായിട്ട് വരുന്നുള്ളൂ. ജനനന്മയ്ക്കായിട്ട് വരുന്ന അത്തരം കാര്യങ്ങളിൽ അതിനേക്കാൾ വലിയ അഴിമതികൾ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. 5 വർഷക്കാലം വോട്ടുകൾ നൽകിയവരെ അടിമകളാക്കി നട്ടം തിരിക്കുന്നൊരു പരിപാടിയാണ് ജനനായകന്മാർ ചെയ്യുന്നത്. നമ്മൾ അവരുടെ മുന്നിൽ നിവേദനം നൽകുന്നവരും അവരുടെ മുന്നിൽ അപേക്ഷ സമർപ്പിക്കുന്ന ആളുകളുമാണ് ഇന്ന്. സത്യത്തിൽ അവർ നമ്മുടെ, അതായത് ജനങ്ങളുടെ അടിമകളായി ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ടവരാണ് എന്ന കാര്യം നമ്മൾ മറക്കുന്നു. നമ്മുടെ നാട്ടിൽ പഴയകാലത്തെ രാജാക്കന്മാർ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് അവർക്കിഷ്ടക്കാർക്ക് കൊടുത്തിരുന്നു. ആ വിധത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അവർ സാധിച്ചു തരണം എന്നുള്ള നിലയ്ക്കാണ് നമ്മളിപ്പോഴും ഭരണാധികാരികളെ കാണുന്നത്. അതുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിനകത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നവർ രാജാക്കന്മാരെ പോലെ ഓരോ 5 കൊല്ലവും വാഴുന്നു. അതിനുശേഷം പുതിയ രാജാക്കന്മാർ വരുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതിന് ഒരു അറുതി വരണം. അതിന് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരണം. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അങ്ങനെ മാറ്റങ്ങൾ വരുന്നതിന് നിങ്ങളും ഞാനുമുള്ള ആളുകൾ നിരന്തരമായി പ്രവർത്തിക്കണം. പല വ്യവസ്ഥകളും പുതുതായിട്ട് ഉണ്ടാക്കേണ്ടതായിട്ട് വരും. ഇതിന് വളരെ യോജിപ്പുള്ള വലിയ പ്രക്ഷോഭ പരിപാടികൾ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അക്കാര്യം വിടുക. ഇപ്പോൾ ഇതാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? തൊട്ടതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ഏറെക്കുറെ നമുക്കറിയാം. എങ്കിലും അത് നമ്മുടെ വാർത്താമാധ്യമങ്ങളിൽ കാര്യമായി ചർച്ചയ്ക്ക് വരാറില്ല എന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനും മത്സരിപ്പിക്കുന്നതിനുമുള്ള കഠിനമായിട്ടുള്ള പരിശ്രമത്തിലാണ്. വാസ്തവത്തിൽ എന്താണ് ഇവിടെ പരിഗണിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഘടകം? ജാതി, മത സ്വാധീന ശക്തികൾ, അതുപോലെ സാമ്പത്തിക ശക്തികൾ, അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഇടപെടുന്ന കക്ഷികൾ. വലിയ മത്സരം നടക്കുന്നത് തെരഞ്ഞെടുപ്പിലല്ല, സ്ഥാനാർത്ഥി നിർണയനത്തിലാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും അവർ പ്രഖ്യാപിച്ചിട്ടുള്ള നയങ്ങളനുസരിച്ച് അല്ല സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സോഷ്യലിസവും കമ്മ്യൂണിസവും ജനാധിപത്യവും ചർച്ച ചെയ്യപ്പെടണമെന്ന് പെടുന്നില്ല. സ്ഥാനാർത്ഥി നിർണയനത്തിൽ അത് ഒട്ടും വേണ്ട.
അപ്പോൾ സ്ഥാനാർത്ഥി നിർണയനത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? കേരളത്തിലെ പ്രബലമായ സമുദായ ശക്തികൾ, സാമ്പത്തിക ശക്തികൾ, വ്യവസായത്തിലും വാണിജ്യത്തിലും സ്ഥാപന നടത്തിപ്പിലുമൊക്കെ ഉയർന്നു നിൽക്കുന്ന ശക്തികൾ അല്ലെങ്കിൽ സമുദായങ്ങളാണ് പ്രധാനമായും കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയനത്തിൽ ഇടപെടുന്നത്. ഇതിൽ യാതൊരു സ്ഥാനവുമില്ലാത്ത ഏറ്റവും താഴെത്തട്ടിലുള്ള കുറേ മനുഷ്യരുണ്ട്. 70 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ ആ മനുഷ്യരെയാണ് ദലിതർ എന്ന് പറയുന്നത്. അവരോട് ഒരു മുന്നണികളും സ്ഥാനാർത്ഥി നിർണയനത്തിൽ അവരുടെ അഭിപ്രായം ചോദിക്കാറില്ല. അവർ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും അവരുടെ സംവരണ മണ്ഡലത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾ ജയിക്കും. ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളാണോ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നയപരിപാടികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ആ ജയിക്കുന്ന കാൻഡിഡേറ്റ്സ് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്: യഥാർത്ഥത്തിൽ ഭരണഘടനാനുസൃതമായി ജനപ്രതിനിധികളെ പാർലമെൻറ്റ് തൊട്ട് താഴേക്ക് പഞ്ചായത്ത് വരെയുള്ള എല്ലാ ജനപ്രാതിനിധ്യ സഭകളിലേക്കും അയക്കുന്നതിന് ഭരണഘടനാപരമായി അവകാശമുള്ള ജനതയ്ക്ക് അവരുടെ പ്രതിനിധികളെ അവർക്ക് മാത്രം തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ ആ പ്രതിനിധികളെ നിർണയിക്കുന്നതിനോ അവർക്ക് അധികാരമോ അവകാശമോ അവസരമോ ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിർത്തിയതിന് ശേഷം വന്ന് സന്തോഷിപ്പിക്കാൻ ചില വർത്തമാനങ്ങൾ പറയാറുണ്ട്. അവർ പറയുന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സാധിച്ചു തരാം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, പെട്ടിക്കട വേണോ, ചായക്കട വേണോ, മുറുക്കാൻ കട വേണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ടോ, നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് വേണോ, അഥവാ നിങ്ങൾക്ക് പഠനത്തിനുള്ള സൗകര്യങ്ങൾ വേണോ, വീട് വേണോ, ആട് വേണോ, കോഴി വേണോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടേ, നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ച് അവരുടെ തോളിൽ തട്ടി അവരുടെ വോട്ടുകൾ നേടുന്ന ഒരു പണിയാണ് രാഷ്ട്രീയ പാർട്ടികൾ, സ്ഥാനാർത്ഥികൾ ഇക്കാലമായിട്ടും നടത്തി വരുന്ന കാര്യം. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കണക്കെടുത്ത് നോക്കിയാൽ ഇത്തരം തെരഞ്ഞെടുപ്പുകൾ നടന്നതിന് ശേഷം ഈ മനുഷ്യർക്ക് ഉണ്ടായിട്ടുള്ള പുരോഗതി എന്താണ് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് യാതൊന്നും തന്നെ കാർഷിക മേഖലയിലോ വ്യവസായ മേഖലയിലോ വാണിജ്യ മേഖലയിലോ ഭൂമിയുടെ ഉടമസ്ഥതയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ മൂലധനത്തിൻ്റെ പങ്ക് കിട്ടുന്ന കാര്യത്തിലോ ഇത്തരം യാതൊരു മെച്ചവും അവർക്കുണ്ടായിട്ടില്ല എന്ന് സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദലിതർക്കിടയിലെ സംഘടിത ശക്തികളെ ഇനി പഴയ കാലത്ത് ഉപയോഗിച്ചതുപോലെ തോളിൽ തട്ടിക്കൊണ്ട് അവരുടെ വോട്ടുകൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാവുകയില്ല എന്ന് മൊത്തത്തിൽ അവരുടെ ഇടയിലുള്ള ഒരു ഉണർവ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ഇനി അവരുടെ വോട്ടുകൾ ഏതെങ്കിലും ആവശ്യം പറഞ്ഞ് നേടുന്നതിനുള്ള സാധ്യത വളരെ കുറഞ്ഞു വരികയാണ്. കാരണം എന്തെന്നുണ്ടെങ്കിൽ ആവശ്യങ്ങൾ നടത്തി തരുന്നതിനല്ല രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഭരണാധികാരികളും ശ്രമിക്കേണ്ടത്. സ്വന്തം ആവശ്യങ്ങളെ സ്വയം നടപ്പിലാക്കുന്നതിനുള്ള സാമൂഹ്യ സാഹചര്യത്തെ സൃഷ്ടിച്ചു തരുന്നതിലാണ് അവർ ഇടപെടേണ്ടത്. അങ്ങനെ ഒരു ഇടപെടൽ ദലിതരുടെ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു MLAയും ഒരു MPയും ചെയ്യുന്നില്ല. അവർക്ക് ചെറിയൊരു വീട് വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ചെറിയൊരു ശൗചാലയം പണിയണമെന്നുണ്ടെങ്കിൽ അവർ സ്വയം പര്യാപ്തരായി കഴിഞ്ഞാൽ അവർക്കത് സ്വയം ചെയ്യാവുന്നതാണ്. അങ്ങനെ സ്വയം പര്യാപ്തതയോടുകൂടി ജീവിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളും അതിനനുസരിച്ചുള്ള സാമൂഹിക സാഹചര്യവും സൃഷ്ടിക്കുന്നതിന് തങ്ങൾക്കറിയാമെന്ന് സ്വയം തിരിച്ചറിഞ്ഞ വലിയൊരു ജനവിഭാഗം ഇന്ന് ദലിതർക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അവരതുകൊണ്ട് നിങ്ങളൊരു കാര്യവും ഞങ്ങൾക്ക് സാധിച്ചു തരേണ്ടതില്ല, നിങ്ങൾ ഭരിച്ച് കഷ്ടപ്പെടേണ്ടതില്ല, ഭരിക്കാൻ ഞങ്ങൾക്കും അറിയാം, അതുകൊണ്ട് ഞങ്ങൾ ആവശ്യങ്ങൾ എന്നതൊക്കെ വിട്ട് ആശയപരമായി ഒരുമിച്ച് നിൽക്കുന്ന മനുഷ്യർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോ അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലപാടെടുക്കുന്നതിനോ തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് തോളത്ത് തട്ടി ആവശ്യങ്ങൾ സാധിച്ചു തരാമെന്നുള്ള പഴയ ആ പരിപാടി വിട്ട് ഭരണത്തിൽ പങ്കാളിത്തമുള്ള വിധത്തിൽ ഞങ്ങളുടെ കാര്യങ്ങളെ ഞങ്ങൾ ഭരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ നേടിയെടുക്കുന്നൊരവസ്ഥയിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളൊരു വലിയ പ്രഖ്യാപനവുമായിട്ടാണ് ദലിതർ ഇനി തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികളുമായി നേരിട്ട് സംവാദം നടത്താൻ പോകുന്നതെന്ന സൂചനകളാണ് ഇപ്പോൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കൈകളിലുണ്ടായിരുന്ന ദലിത് സംഘടനകളിൽ നിന്നും അവരുടെ നേതാക്കളിൽ നിന്നും ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന അറിവ്. ഇത് കേരളത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ മുന്നോട്ടെടുക്കുന്നതിനുള്ള വലിയ ഒരു ചുവടുവെപ്പാണ് ദലിതർക്കിടയിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.